എന്റെ അമ്മ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഒരു അഞ്ച് വർഷം പഴക്കമുള്ള ഒരു മൊബൈൽ ഫോണാണ്. അഞ്ച് വർഷം മുന്നേ വാങ്ങുമ്പോൾ ഇവൻ അടിപൊളിയായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് ലാഗും അതിൽ ബാറ്ററി ചാർജ് നിൽക്കാത്ത കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാ പിന്നെ അമ്മയ്ക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഏകദേശം കുറച്ച് നാളത്തെ റിസർച്ചിനും അതേപോലെ തന്നെ ഒരുപാട് പേര് റിവ്യൂ കേട്ടിട്ട് ഞാൻ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഫോൺ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഒരു ബ്രാൻഡിന്റെയും ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല. ഈ വീഡിയോ ഇപ്പൊ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണൊക്കെ നോക്കി കിടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരില്ലേ, അവർക്ക് അയച്ചു കൊടുത്തേക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത മൊബൈൽ ഫോണോട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഈ വീഡിയോ ഇപ്പൊ ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോണിന്റെ പേര് കമന്റിൽ പറഞ്ഞോളൂ. ഗൈസ്, അപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ എടുക്കാൻ പോവാണ്. ഏകദേശം പതിനേഴായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. Eight G B one twenty eight G ബിയുടെ വേരിയന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ടടേൻ. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ നമ്മൾ ഓർഡർ ചെയ്തത് Oppo K thirteen five G എന്ന് പറഞ്ഞ ഈ കാണുന്ന മൊബൈൽ ഫോണാണ്. ഓപ്പൺ ചെയ്യാം. ഓക്കെ, എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ദേ ഇതുപോലെ കിട്ടുന്നുണ്ട്. ഉള്ളിൽ എന്താണ്? ആ, ഇതിനുള്ളിൽ കേസ് വന്നിട്ടുണ്ട്. ആണ് നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. എൺപത് വാട്ടിന്റെ ഒരു സൂപ്പർ വൂക്ക് ചാർജ് ചാർജർ വന്നിട്ടുണ്ട്. കേബിൾ വന്നിട്ടുണ്ട്. സിം എജക്റ്റിംഗ് ടൂൾ വന്നിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ മൊബൈൽ ഫോൺ കൂടെ കിട്ടുന്നത്. സോ നമ്മുടെ മൊബൈൽ ഫോൺ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവനാണ് നമ്മുടെ ഐറ്റം. നിങ്ങൾക്ക് എന്നോട് കാണാൻ പറ്റും, അത്യാവശ്യം കിടിലൻ ഡിസൈനിലാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. ഏഴായിരം എം എച്ച് ബാറ്ററിയും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അമ്പത് എം പിയുടെ മെയിൻ ക്യാമറയും അതേപോലെ തന്നെ ഇതിൽ O L E D screens ആണ് ഇതിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഫോൺ വാങ്ങാനായിട്ട് എന്നെ മെയിനായിട്ട് ആകർഷിച്ചത് ഇതിന്റെ ചിപ്സെറ്റ് ആണ്. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോറിന്റെ ചിപ്സെറ്റ് ആണ് ഇതിനുള്ളിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലാഗോ കാര്യങ്ങളോ ഒന്നും ആവില്ല. ഇതൊരു ഹയർ ഡിവൈസ് ഒന്നല്ല, ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടാവുന്ന നമ്മുടെ നോർമൽ അമ്മയ്ക്കും അപ്പയ്ക്കും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബൈൽ ഫോണാണ്. ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പവർ ഓൺ ചെയ്യാം. Guys, ദേ നമ്മുടെ ഐറ്റം ഓണായി വന്നിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മുടെ ഐറ്റം ഓണായി വന്നിട്ടുണ്ട്. അത്യാവശ്യം കിടിലൻ ഡിസ്പ്ലേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. വീഡിയോസ് ഒക്കെ നമുക്ക് four K thirty F P എസിൽ എടുക്കാൻ പറ്റും. ഫോട്ടോന്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും വന്നിട്ടുണ്ട്. ഇനി ഞാൻ വലിയ ഫോൺ റിവ്യൂവർ ഒന്നല്ല, എന്നാലും എന്റെ ഒരു റിസർച്ചിൽ ഏറ്റവും ബെസ്റ്റ് ഫോണായി തോന്നിയത് എനിക്ക് ഈ കാണുന്ന ഓപ്പോ കെ തേർട്ടീൻ ആണ്. ഇതാണ് ഇതിന്റെ കേസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു കേസ് വന്നിട്ടുണ്ട്. കേസ് ഇട്ട് കഴിഞ്ഞാൽ അതെ ഇതുപോലെ ഉണ്ടാവും നമ്മുടെ മൊബൈൽ ഫോൺ കാണാനായിട്ട്. സോ അത്യാവശ്യം അടിപൊളി ഫോണാണ്.